അവരെ നമ്മൾ ഇന്നെൻ്റെ നാട്ടിലുള്ള കായലാണ് കാണിച്ചു തരാൻ പോകുന്നത്. വെള്ളം കയറി, നല്ലോണം വെള്ളം കയറി. അപ്പം നമുക്ക് കായൽ കാണാം. അച്ഛന്മാരെ, എൻ്റെ നാട്ടിലെ കായലിൽ വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറയുമ്പോൾ മുതലപ്പൊഴി അടഞ്ഞ് അതിൻ്റെ ആ വെള്ളം ഇപ്പോൾ ഇതൊക്കെ ഞാൻ നിൽക്കുന്ന കരയായിരുന്നു. കരേൻ്റെ മണ്ടേ കൂടെയാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ നമ്മളിറങ്ങി കുളിക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റൂല, നല്ല ആഴമുണ്ട്. അതെ, ഇവിടെയൊക്കെ കരയായിരുന്നു. ഇവിടെ നമ്മൾ മുമ്പ് വന്ന് മീനെയൊക്കെ പിടിക്കാൻ ചൂണ്ടയൊക്കെ സെറ്റാക്കി വെക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒന്നും പറ്റൂല ഒന്നും. അതാ ഇതൊക്കെ ഫുള്ള് ഇതിൻ്റെ മണ്ടേ കൂടെയാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. നമ്മൾ മുമ്പ് നടക്കുന്ന ഈ വഴി കൂടെ ആയിരുന്നു. ഇപ്പം ഇവിടെ കൂടെ നടക്കാം. ഇവിടെ പകുതി വെള്ളമൊക്കെ ആയി. അവിടം വരെ നടക്കാൻ പറ്റി സിമ്മൻറ്റിൽ കൂടെ. ബാക്കി നമ്മൾ ഈ വഴി തന്നെ നടക്കണം. അങ്ങനെ ഇത് പുതിയതായിട്ട് കെട്ടിയ വട്ടമാണ്. ആഴം കൂട്ടിയാണ് ഈ വട്ടം കെട്ടിയത്. അപ്പോൾ ആ വട്ടത്തിൻ്റെ മണ്ടേ കൂടെയാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം എത്ര വെള്ളം ഉണ്ടാകും. ഇതൊരു വട്ടക്കായലാണ്. ഇവിടെ വലിയ ആഴമൊന്നുമില്ല. ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, വലിയ ആഴമൊന്നുമില്ല. പക്ഷെ ഭയങ്കര തൊളിയാണ്, താന്നു പോകും. അതുകൊണ്ട് നെല്ലം ചവിട്ടിയിരിക്കുന്നവർക്ക് മാത്രമേ ഇറക്കുള്ളൂ. നമ്മൾ മട വരുന്നതിന് മുമ്പേ നമ്മൾ ഈ സ്ഥലത്തിലായിരുന്നു. ഇവിടെ ഒരു അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരം മുറിച്ച് കളഞ്ഞ ആ തെങ്ങിൻ്റെ കുറ്റിയിരിക്കുന്ന അവിടെ. ഈ വട്ടത്തിന് ഭയങ്കര ആഴമാണ്. ആ വട്ടം വട്ടത്തിനെക്കാട്ടി മേളിൽ ആണ് ഇപ്പോൾ വെള്ളമുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം ഇപ്പോൾ ഇവിടെ എത്ര ആഴം കാണുമെന്ന്. ഇനി നമ്മൾ മേർമാടത്തിലോട്ടാണ് പോണത്. ഇത് നമ്മൾ മുമ്പ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ടായിരുന്നു. ഇവിടെ ഈ പെരേടക്കാർ വന്ന് ഇവിടെ തോടിൻ്റെ വീതിയെ കൂടി, ഈ തോട് ചെറിയ തോടായിരുന്നു, അതും വേസ്റ്റ് വെള്ളമൊന്നും വരാത്ത തോടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ കായലുള്ള ഫുള്ള് വേസ്റ്റ് ഈ തോടിൽ വന്നങ്ങ് ഇറങ്ങും. ഇവിടെ നമ്മൾ മുമ്പ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. ആ ഗ്രൗണ്ട് പെരേടക്കാർ വന്ന് ഇതാക്കി നശിപ്പിച്ച്. അപ്പോൾ നമ്മൾ പുതിയ ഗ്രൗണ്ടിലോട്ട് ഇതായി. നമ്മളെ പുതിയ ഗ്രൗണ്ടിരിക്കുന്ന ആ ആ വീട്ടിൻ്റെ അപ്പുറത്താണ്, ആ കാണുന്ന വീട്ടിൻ്റെ അപ്പുറത്താണ്. ഇതാണ് നമ്മളെ ഏർമാടം. ഞാൻ ഇപ്പോൾ പോണത് കാല് കഴുകാനാണ്. കാല് കഴുകിയില്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. എന്ന് പറയുമ്പോൾ അഴുക്ക സ്മെല്ലല്ല, കായലിൻ്റെ വെള്ളത്തിൻ്റെ ആ സ്മെല്ലാണ്. അതുകൊണ്ട് കാല് കഴുകിയിട്ട് നമുക്ക് ഏർമാടത്തിൽ പോയിരിക്കാം. കാല് കഴുകാൻ പോകുന്ന സമയത്ത് റയാൻ റിസ്വാൻ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ ഏർമാടത്തിൽ പോയിരിക്കുകയാണ് ചെയ്യുന്നത്. ഗൈസ്, ഇതാണ് ഏർമാടം. നമ്മളല്ല അടിച്ച, വലിയവരാണ് അടിച്ചത്. പക്ഷെ ഇവിടെ ഇരുന്നാണ് നമ്മളെല്ലാ പരിപാടിയും നമ്മൾ ചെയ്യുന്നത്. അതായത് ഫുഡ് കഴിക്കുന്നതായാലും ഗെയിം കളിക്കുന്നതായാലും ഇവിടെയാണ്. അവന്മാർ ഒമേഗിളിൽ കയറിയിരിക്കുകയാണ്. ഒമേഗിൾ ഒമേഗിളും ലൊട്ടയിലും മാറി തിരിഞ്ഞ് കയറി. ഗൈസ്, നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. മിക്കവരും വീട്ടിൽ പോയി. ഇനിയും കുറേ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പിന്നെ അങ്ങ് ഉച്ചയ്ക്കായപ്പോൾ ചുവ വിശന്ന് തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വീട്ടിൽ പോവാണ്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റ.